നമസ്കാരം, ഞാൻ Dr. Malu Mahendran. ദാ ഇതുപോലെ വളരെ അൺഹെൽത്തി ആയിട്ടുണ്ടായിരുന്ന ഒരു മുടി, അതായത് പലരും ഇനി ഇത് മര്യാദയ്ക്ക് വളരാനൊന്നും ഒരു ചാൻസും ഇല്ല എന്ന് ഒരുപാട് പേര് കമൻറ്റ് പറഞ്ഞിട്ടുള്ള ഒരു മുടി എങ്ങനെ ഇത്രയ്ക്ക് തിക്കായിട്ട് നല്ല ലെങ്തി ആയിട്ട് വളർന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ പ്രൊഡക്റ്റായിട്ടുള്ള നീലക്കരിഞ്ചീരക ഓയിലിനെ കുറിച്ചിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് എൻ്റെ ആ ഒരു ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ എങ്ങനെയാണ് ഈ Neelakarinjeerka Oil റിപ്പയർ ചെയ്തെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്ത ടൈമിൽ ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമാണ് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറ പഴയ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ പഴയ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഇൻറ്റേൺഷിപ്പ് ടൈമിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെയാണ്. അപ്പോൾ ആ ഒരു ടൈമിലെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് മുടിക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇവിടെ കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു മുടിയാണ് നമുക്ക് വിശ്വസിക്കാനാവാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് വളർന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായിരുന്നു എൻ്റെ അന്നത്തെ മുടി എന്നുള്ളത്. ബി എ എം എസ് അഥവാ ആയുർവേദ ഡോക്ടറുടെ സ്റ്റഡി കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അന്നത്തെ ഒരു ട്രെൻഡിങ് ആയിരുന്നു മാനിക്വിൻ ചലഞ്ച് എന്ന് പറയുന്നത്. അതായത് നമ്മളിങ്ങനെ പ്രതിമ പോലെ നിൽക്കുക, ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇതുപോലെ വീഡിയോ എടുത്ത് പോകും. അപ്പോൾ നിങ്ങൾക്കിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കി കാണാം കായ ചികിത്സ ഒ പി ഡി എന്ന്. കായ ചികിത്സ എന്ന് പറഞ്ഞാൽ സംസ്കൃതം വേർഡാണ്. ജനറൽ മെഡിസിന് ആയുർവേദത്തിൽ പറയുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം എൻ്റെ മുടി ഏതൊരു അവസ്ഥയിലാണ് അന്നുണ്ടായിരുന്നതെന്നുള്ളത്. അതായത് ഭയങ്കര തിന്നായിരുന്നു, മുടിയൊക്കെ കൊഴിഞ്ഞ് ഭയങ്കര കട്ടി കുറഞ്ഞ് ഇങ്ങനെ തിന്നായി പോയിട്ടുണ്ടായിരുന്നു. കനം കുറഞ്ഞ് നമുക്ക് ഭയങ്കര ലൈറ്റായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ മുടി ഭയങ്കര ഇങ്ങനെ ഫ്രിസ്സി ആയിട്ട് ഇങ്ങനെ ചകിരി പോലെ ഒരു രീതിയിലാണ് ഉണ്ടായിരുന്നത്. നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ ലെങ്ത്തും ഭയങ്കര കുറവായിരുന്നു. അന്ന് ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര മോശമായിരുന്നു. നമ്മൾ കുളിച്ച് കഴിയുമ്പം അപ്പം തന്നെ മുടി ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു രീതിയിലായിരുന്നു. അപ്പം അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പുവും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അങ്ങനെ അങ്ങനെ പതുക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മുടിയുടെ കനം ഭയങ്കരമായിട്ട് കുറയുന്നതായിട്ട് ഫീൽ ചെയ്തു. പിന്നീട് പതുക്കെ നന്നായിട്ട് മുടി നന്നായിട്ട് കൊഴിയാനും ആരംഭിച്ചു. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മുടി കൊഴിച്ചിലായിരുന്നില്ല. അങ്ങനെ ഭയങ്കര തിന്നായിപ്പോയി. നമ്മൾ മുടി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് എപ്പോഴും ഫീൽ ചെയ്യുമായിരുന്നു. പിന്നെ മുടിയുടെ കളറ് മാറി, നല്ല ഡീപ്പ് ബ്ലാക്ക് ഉണ്ടായിരുന്ന മുടിയുടെ കളറ് മാറി ചെമ്പിച്ച രീതിയിലേക്കായി. സ്പ്ലിറ്റൻസ് തന്നെയായിരുന്നു മുഴുവനും. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിട്ടുണ്ടായിരുന്നു.
അപ്പം നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം മുടി ഡാമേജ്ഡ് ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഒരുപാട് പേര് അന്ന് കമൻറ്റ് പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഇതിനി തിരിച്ച് റെഡിയാക്കാനായിട്ട് നന്നായിട്ട് പാടുപെടും, അല്ലെങ്കിൽ കുറേ പേര് പറഞ്ഞു ഇതിനി റെഡിയാവാൻ ഒരു ചാൻസും ഇല്ല, മുടി മൊത്തം പോയി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ നോർമലായിട്ടുള്ളൊരു വെള്ളത്തിലൊക്കെ കുളിച്ച് വരുമ്പോൾ പതുക്കെ അത് ശരിയാവും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ വിശ്വാസം പോയി. കാരണം അത്രത്തോളം മുടി ഡാമേജ്ഡ് ആയിട്ടുണ്ടായിരുന്നു, മുടിക്ക് ലെങ്ത്ത് വെക്കുന്നില്ലായിരുന്നു. പിന്നീട് വീട്ടിൽ നിന്നിരുന്ന ടൈമിൽ നമുക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ അത്യാവശ്യം ഹെയർ കെയർ ചെയ്യാനും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എണ്ണകളൊക്കെ പലതും മാറി മാറി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ കെയർ ഒക്കെ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. പക്ഷേ മുടിക്ക് ലെങ്ത്ത് വെക്കുന്നതിലൊരു പ്രോബ്ലം അപ്പോഴും അവശേഷിക്കുന്നുണ്ടായിരുന്നു. നോർമലായിട്ട് നമുക്ക് ഒരു മാസത്തിൽ ഇത്രത്തോളം വളരേണ്ടത് അങ്ങനെ ഉണ്ട്. അപ്പോൾ അത് ആ ഒരു ലെങ്ത്ത് വെക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഭയങ്കര ഒരു മുരടിച്ചിരിക്കുന്നൊരവസ്ഥ അന്ന് ശരിക്കും നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ ആ ഒരു കുറച്ച് ഹെയർ കെയർ ഒക്കെ ചെയ്തതിൻ്റെ ടൈമിൽ കുറച്ചൊരു മുടിയുടെ ആ ഒരു കളറൊക്കെ തിരിച്ചിങ്ങനെ വരണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പക്ഷേ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെൻ്റെ ഒരു കാരണം എന്ന് പറയണത്, ഇപ്പം നമ്മൾ ഹെയർ കെയർ പ്രൊഡക്ട്സൊക്കെ ഹെയർ കെയറിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മിക്ക കാര്യങ്ങളും, ഇപ്പം ചെമ്പരത്തി, നെല്ലിക്ക, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കറ്റാർവാഴ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറയണത് തണുപ്പാണ്. ബേസിക്കലി അത് തണുപ്പാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്ന് പറയുമ്പോൾ എനിക്ക് അലർജിക് റിനൈറ്റീസിൻ്റെ പ്രശ്നമുണ്ട്. അതായത് ഇപ്പോൾ തണുപ്പുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ തണുപ്പുള്ള ഒരു ക്ലൈമറ്റിലൊക്കെ നിൽക്കുന്ന ടൈമിൽ നമുക്കിങ്ങനെ സ്നീസിങ് വന്നുകൊണ്ടിരിക്കും, തുമ്മിക്കൊണ്ടിരിക്കും. അപ്പം ആ ഒരു പ്രശ്നം. അപ്പം നമ്മളത് ഞാനതിന് ട്രീറ്റ്മെൻറ്റ് സ്വയമേ എടുക്കുന്നുണ്ട്. സോ ഇപ്പോൾ ആയുർവേദത്തിലെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു രോഗം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ നിദാന പരിവർജനം, അതിൻ്റെ ഒരു കാരണം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കണം എന്ന് പറയും. അപ്പോൾ ഈ തണുപ്പുള്ള സാധനങ്ങൾ തലയിലേക്ക് ഉപയോഗിക്കുന്നത് നമുക്കിപ്പം സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ പൂർണ്ണമായിട്ട് കുറേ നാളൊന്നും യൂസ് ചെയ്യാതിരുന്നു. അപ്പോൾ ആ മുടി അങ്ങനെ തന്നെ ആ ഒരു ഡാമേജ്ഡ് ആയിട്ട് തന്നെ കുറേ നാളുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് നീലക്കരിഞ്ചീരക ഓയിലിലേക്ക് വരുന്നത്. അപ്പോൾ Neelakarinjeerka Oil എന്ന് പറയുന്നത് ഒരു മിറാക്കിൾ ഓയിൽ എന്ന് തന്നെ പറയാം. കാരണം ആ രീതിയിലാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. കാരണം ഈ ഒരു മുടിയിൽ നിന്ന് ഇത്രത്തോളം ലെങ്ത്, ഇത്രത്തോളം കരുത്ത്, ഇത്രത്തോളം ഉള്ളോടുകൂടി മുടി വളരണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അതിൻ്റെ ഒരു പവർ എത്രത്തോളമാണെന്നുള്ളത്. പിന്നെ അതിൽ നീലക്കരിഞ്ചീരക ഓയിലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രത്യേകതകൾ ഞാനിപ്പോൾ പറയാം കേട്ടോ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് ഇപ്പം പല എണ്ണകളും നമ്മളിപ്പം ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്ന എണ്ണകളുണ്ട്. ഇപ്പം നല്ല റിസൾട്ടുള്ള എണ്ണകളൊക്കെ വേറെ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളത് വാങ്ങിക്കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുമ്പോഴായിരിക്കും അറിയണത് തലനീരിറക്കം ഉണ്ടാക്കുന്ന എണ്ണകളാണ്. അതായത് സൈനസൈറ്റീസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക്, അല്ലെങ്കിൽ എപ്പോഴും തലവേദന ഉണ്ടാകുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചില എണ്ണകൾ വെച്ചാൽ നീരിറക്കം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കാത്ത ഒരു എണ്ണയാണ്. ഇപ്പം നമ്മൾ നാ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ നീർപിടുത്തമുള്ള എണ്ണ എന്ന് പറയും. അതായത് ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത എണ്ണ അങ്ങനെ വേണേൽ പറയാം. അതായത് പക്ഷേ ഒരു എണ്ണ തേച്ച് നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സുഖകരമായിട്ടുള്ളൊരു ഫീല് കിട്ടുകയും ചെയ്യും, നല്ലൊരു സുഖനിദ്ര അങ്ങനെയൊക്കെ. പക്ഷേ എന്നാൽ തണുപ്പുള്ളൊരെണ്ണയുമല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾ മുതൽ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. ഇപ്പം മറ്റെണ്ണകൾ ഉപയോഗിക്കാന്ന് പറയുമ്പോൾ ഇപ്പം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ആളുകൾക്ക്, ഇപ്പം കേരളത്തിലുള്ള ആളുകൾക്കെന്ന് പറയുമ്പം നമ്മൾ രാവിലെ തലയിൽ എണ്ണയൊക്കെ വെച്ച് കുളിച്ചിട്ട് കൂടുതൽ പേരും വെയിലത്തൊക്കെ ഇറങ്ങി ജോലി ചെയ്യുന്നവരാണ്. അപ്പം മിക്കവർക്കും ഈ ഒരു തണുപ്പുള്ള എണ്ണ ഉപയോഗിക്കുന്നത് മൂലം തലനീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ തലവേദനയുടെ പ്രശ്നങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം പേർക്കും ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവരാണ്. അവർക്ക് ഈ ഒരു എണ്ണകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ നെല്ലിക്ക അത് ഇതൊക്കെ ഇട്ട് കാച്ചിയ എണ്ണകൾ യൂസ് ചെയ്യുന്ന സമയത്ത് മിക്കവർക്കും തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇനി അങ്ങനെ അല്ല, ഇനി അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഈ ഈ ഒരു മറ്റേ തണുപ്പുള്ള എണ്ണകളൊക്കെ ഉപയോഗിച്ച് വരുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് ഈ ഒരു പ്രോബ്ലംസ് മിക്കവരിലും ഉണ്ടായും കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക എണ്ണകളും നമുക്ക് സേഫ് എന്ന് പറയാനായിട്ട് പറ്റില്ല. അവിടെ നമുക്ക് വേണ്ടത് തലനീരിറക്കം ഉണ്ടാക്കാത്തൊരെണ്ണയാണ്. അപ്പം Neelakarinjeerka Oil എന്ന് പറയുന്നത് തലനീരിറക്കം ഉണ്ടാക്കാത്തൊരെണ്ണയാണ്. ഭയങ്കര സിവിയർ സൈനസൈറ്റീസിൻ്റെ ഒക്കെ പ്രോബ്ലം ഉള്ളവരൊക്കെ നമ്മുടെ എണ്ണ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഒരു നീലക്കരിഞ്ചീരക എണ്ണ പുറത്തേക്ക്, അതായത് വിപണിയിലേക്ക് ഇറക്കുന്നുണ്ട്. ഒരുപാട് പേര് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ, അതായത് തലനീരിറക്കം അങ്ങനെ ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുള്ളവരൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓയിൽ കൂടിയാണ് നമ്മളുടെ നീലക്കരിഞ്ചീരക എണ്ണ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൽ പെട്ടെന്ന് ഇതിലൊരു മാറ്റം, അതായത് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പം ആദ്യം കാണിക്കുന്ന ഒരു റിസൾട്ട് എന്താണെന്ന് പറയാം. അതായത് മുടി കൊഴിച്ചിൽ കുറയ്ക്കും. ഇപ്പം ഏത് കാരണം കൊണ്ടുണ്ടാവുന്ന മുടി കൊഴിച്ചിലായിക്കോട്ടെ, അതായത് ഇപ്പം നമ്മൾ കുറേ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ട് നമുക്ക് മുടി കൊഴിച്ചിൽ കൂടുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് തരുന്ന ഒരു ഓയിലാണ് നീലക്കരിഞ്ചീരക ഓയിൽ. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴേ നിങ്ങൾക്ക് മുടിയിൽ കാണാവുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ ഇത് നന്നായിട്ട് മാറ്റും എന്നുള്ളതാണ്.
അതുപോലെ തന്നെ പി സി ഒ എസ്, തൈറോയിഡിൻ്റെ ഗ്ലാൻഡിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കാരണം ഒരുപാട് പേർക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമുക്ക് പേഷ്യൻസൊക്കെ വരുന്ന ടൈമിൽ ഇതുപോലുള്ള P C O S thyroid പേഷ്യൻസൊക്കെ വരുന്ന ടൈമിൽ അവർ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് പറയുന്നൊരു കാര്യം മുടി കൊഴിച്ചിലാണ്. അതിനും നല്ല റിസൾട്ടുള്ളൊരു ഓയിലാണ് Neelakarinjeerka Oil. അപ്പോൾ ഈ ഒരു പ്രോബ്ലം കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ നന്നായിട്ട് ഹെയർ ഫാൾ കൺട്രോൾ ചെയ്യാനായിട്ട് നീലക്കരിഞ്ചീരക ഓയിൽ കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിനൊക്കെ കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഓയിലാണിത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് താരൻ കാരണം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ. അപ്പോൾ താരനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയാനും ഇത് ഈ ഒരു നീലക്കരിഞ്ചീരക ഓയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം പ്രോപ്പറായിട്ട് ഉറക്കമൊക്കെ ലഭിക്കാതെ, ഇപ്പം I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കുന്നവർ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് എപ്പോഴും ഒരു സ്ലീപ്പിംഗ് ഒരു ടൈമിംഗ് എപ്പോഴും ചേഞ്ചൊക്കെ ആയിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ളവർക്ക് പിന്നീട് രാവിലെയൊക്കെ ഉറങ്ങുന്ന സമയത്ത് പല പലർക്കും ഉറങ്ങാൻ സാധിക്കാതെ വരും. അപ്പം ഉറക്കവും കാര്യങ്ങളൊക്കെ കുറയും. പക്ഷേ അതിനൊക്കെ ഒരു ഒരു നല്ല എഫക്റ്റ് തരും കേട്ടോ. അതായത് ഒരു സുഖനിദ്ര പ്രദാനം ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചില എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ നമ്മളിങ്ങനെ മതിമറന്ന് ഉറങ്ങുന്ന ഉറങ്ങുന്ന രീതിയല്ല, നമുക്ക് കുറച്ചൊരു ഈ ഒരു എണ്ണയൊക്കെ വെച്ച് കുളിച്ച് കഴിയുമ്പോൾ ഒരു ശരീരത്തിനൊരു ഒരു സുഖം തോന്നും എന്നുള്ളതാണ്. അപ്പം ആ ഒരു രീതിയിലും ഇത് പ്രയോജനം ചെയ്യും. കുറേയൊക്കെ ഈ ഉറങ്ങാത്തത് കൊണ്ടുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ഉറക്കവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സ്പ്ലിറ്റൻസ്. സ്പ്ലിറ്റൻസ് നന്നായിട്ട് കുറയും. അപ്പം സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർ മുടിയുടെ അറ്റത്ത് പ്രധാനമായിട്ടും ഈ ഒരു എണ്ണ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം വിദേശത്തൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരുപാട് അവർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് മുടി ഭയങ്കരമായിട്ട് കൊഴിയുക എന്നുള്ളത്. പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് നെറ്റി കയറുന്ന പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് അവർ പോകുന്ന ടൈമിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു ഓയിലാണ് അത്. ആദ്യമേ തന്നെ യൂസ് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്കൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മുടി കൊഴിഞ്ഞ് തുടങ്ങുന്ന ആ ഒരു അവസരത്തിൽ യൂസ് ചെയ്താലും നമുക്കിത് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റി ആ ഒരു നെറ്റി കയറുക പോലെയുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും നെറ്റി കയറുക എന്നുള്ളൊരു പ്രശ്നം ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു Neelakarinjeerka Oil ഹെൽപ്ഫുള്ളാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, മുടി ലെങ്തി ആയിട്ട് നല്ല നീളത്തിൽ, ഇപ്പോൾ സാധാരണയേക്കാളും കവിഞ്ഞ് പെട്ടെന്ന് നീളം വെക്കുന്നത് നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാവുന്നതാണ്. കരിഞ്ജീരകം, ത്രിഫല, ജടാമാഞ്ചി, നീലേമരി പോലെ ഒരു കൂട്ടം കേശ്യമായിട്ടുള്ള ഔഷധങ്ങൾ, അതായത് മുടി വളർത്താനായിട്ട് ഔഷധ ഗുണമുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റി ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കൂട്ടാണ് ഈ ഒരു നീലക്കരിഞ്ജീരക ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഓയിലിന് ഈ ഒരു പേര് നമ്മൾ കൊടുക്കാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു കളറിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. നമ്മളിത് ഈ ബോട്ടിലെടുത്ത് നമ്മൾ സൂര്യപ്രകാശത്തിൽ വെക്കുകയാണെങ്കിൽ ഒരു ഡാർക്ക് പർപ്പിൾ അല്ലെങ്കിൽ ഒരു ഡാർക്ക് വയലറ്റ് കളറിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമ്മളിത് കയ്യിലേക്ക് എടുക്കുകയാണെങ്കിൽ ഒരു ഡാർക്ക് ബ്ലൂ കളർ ഓയിലാണ് കാണുക. അങ്ങനെ വളരെ നിറത്തിനൊക്കെ വളരെ പ്രത്യേകതയുള്ളൊരു ഓയിലാണ്. ആ ഒരു നിറം എത്തുമ്പോൾ, അതായത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു ഡാർക്ക് പർപ്പിൾ, ഒരു ഡാർക്ക് വയലറ്റ് കളർ എത്തുമ്പോഴാണ് ശരിക്കും ഈ ഒരു ഓയിലിൻ്റെ ഒരു പ്രിപ്പറേഷൻ പൂർണ്ണമാവുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ തൈലപാക വിധിപ്രകാരം അത്യാവശ്യം സമയമെടുത്ത് അതിൻ്റെ ഔഷധ ഗുണങ്ങളെല്ലാം എണ്ണയിലേക്ക് ഇറങ്ങി ചെല്ലത്തക്ക രീതിയിലുള്ളൊരു സമയവും അതുപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ തൈലപാക വിധിപ്രകാരം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നൊരു എണ്ണ ആയതുകൊണ്ട് തന്നെ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പം കൃത്യമായ അളവുകളും കാര്യങ്ങളും ചേർത്ത് കൃത്യമായ ചില ഗ്ര ചില ഔഷധങ്ങൾ നമ്മൾ ചേർക്കുന്നത് അതിൻ്റെ തുടക്കഘട്ടത്തിലായിരിക്കില്ല. അങ്ങനെ അങ്ങനെ ഓരോ സമയം ഓരോ പാകം എത്തുമ്പോൾ ചേർക്കുന്ന ഔഷധങ്ങളുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒരുപാട് സമയമെടുത്ത് അതിൻ്റെ ഔഷധ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും അതിലേക്ക് ഇറങ്ങി പാകമെത്തുന്ന സമയത്ത് ഈ ഒരു നീല നിറത്തിലേക്കിത് വരികയും അപ്പോൾ അതാണ് എൻ്റെ ഈ ഒരു ഓയിൽ പ്രിപ്പയർഡ് ആയി എന്ന് കാണിക്കുന്ന ഏറ്റവും ആദ്യത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രിപ്പയർഡ് ആയിട്ട് എടുക്കുന്ന ഒരു ഓയിലാണ് നമ്മുടെ നീലക്കരിഞ്ചീരക എണ്ണ. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ആട്ടിയെടുത്ത നാടൻ വെളിച്ചെണ്ണയാണ്, കൊപ്ര ആട്ടിയെടുക്കുന്ന നാടൻ വെളിച്ചെണ്ണയാണ്. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ക്വാളിറ്റി മെയിൻ ഇത്രയും ഗുണങ്ങൾ കിട്ടാനുള്ള കാരണം ഈ ബേസായിട്ട് ഉപയോഗിക്കുന്ന ഓയിലിൻ്റെയൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആവണക്കെണ്ണ നല്ലൊരു അളവിൽ ഇതിൽ ചേരുന്നുണ്ട്. അതൊരു പ്രത്യേക അനുപാതത്തിലാണ് ചേർക്കുന്നത്. കാരണം ആവണക്കെണ്ണ ഒരുപാട് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. പ്രത്യേക അനുപാതമുണ്ട്. ഇത്ര ലിറ്റർ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത്ര അളവിലാണ് ചേർക്കേണ്ടത്, അത് ചേർക്കേണ്ട ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ടൈം എടുത്തുണ്ടാക്കുന്ന ഒരു എണ്ണയാണ്. ഈ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Neelakarinjeerka Oil നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേരൊന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതിയാവും. എങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ രാവിലെ ഒൻപത് മണിക്ക്, ഇപ്പോഴത്തെ കാര്യമാണ് പറയണത്, മേ ബി ഇൻ ഫ്യൂച്ചർ വ്യത്യാസം വന്നേക്കാം. ഇപ്പോൾ ഒരിക്കലും രാവിലെ ഒൻപതിന് മുൻപേ ആയിട്ട് ലഭിക്കുന്ന ഓർഡേഴ്സ് വർക്കിംഗ് ഡേയ്സിലാണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ നമ്മൾ ഇവിടെ നിന്ന് അയക്കുന്നതാണ്. കേരളത്തിലെല്ലായിടത്തും ഏകദേശം ഒരു മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഡെലിവറി ഉണ്ടാവാറുണ്ട്. ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാം, പ്രൊഡക്റ്റിൻ്റെ മറ്റു കാര്യങ്ങൾ ഡെലിവറി ഒരു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ കേരളത്തിനകത്തുണ്ടാവും. പിന്നെ ഔട്ട്സൈഡ് കേരള ആണെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര ദിവസത്തിനുള്ളിൽ എത്തും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഈ കൺഫർമേഷൻ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡൗട്ട്സൊക്കെ എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ താഴെ ചോദിക്കാവുന്നതാണ്, താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. നന്ദി.